ബത്തേരി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ദേശഭക്തിഗാന മത്സരം ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളിൽ ദേശസ്നേഹവും ദേശീയ ബോധവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ മാ തുജേ സലാം എന്ന പേരിലാണ് മത്സരം നടത്തിയത്. പരിപാടിയിൽ ജില്ലയിലെ 20-ഓളം സ്കൂളുകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുത്തു.
ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
യുവജനങ്ങളിലെ ദേശീയ ബോധവും ദേശഭക്തിയുമൊക്കെ വളർത്തുക എന്നുള്ള നല്ല ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ന് സുൽത്താൻ ബത്തേരി ലയൺസ് ക്ലബ്ബ് ഇവിടെ ദേശഭക്തി ഗാന മത്സരം മാ തുചേ സലാം എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗംഗ യമുന ബ്രഹ്മപുത്രയിലലയിടും ഗാനം. സിന്ധുവിൻ പുളിനത്തിലലയിടുമാ മഹാഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലലയിടും ഗാനം. വന്ദനം കൃഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം.